ക്ലെയോപ്പാസിൻ്റെ കൂടെ പോയത് അദ്ദേഹത്തിൻ്റെ ഭാര്യയോ മകനോ അല്ലെങ്കിൽ പിന്നെ ആര്? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഈ ചോദ്യമാണ് നമ്മൾ ഇന്നലെ ചോദിച്ചു നിർത്തിയത്. ക്ലെയോപ്പാസിൻ്റെ കൂടെ എമ്മാവൂസിലേക്ക് പോയത് അദ്ദേഹത്തിൻ്റെ ഭാര്യയോ മകനോ അല്ലെങ്കിൽ പിന്നെ ആര്? ലൂക്കാസ് തന്നെയാണ്, ഈ സുവിശേഷം എഴുതിയ ലൂക്കാസ് തന്നെയാണ് ക്ലെയോപ്പാസിനെ അനുയാത്ര ചെയ്ത ആ അജ്ഞാത ശിഷ്യൻ എന്നാണ് ചില വേദശാസ്ത്രികൾ പറയുന്നത്. ചുരുങ്ങിയ പക്ഷം 10-ാം നൂറ്റാണ്ട് മുതലെങ്കിലും ഈ പാരമ്പര്യം സഭയിൽ അവിടെ ഇവിടെയായിട്ട് നിലനിൽക്കുന്നുണ്ട്. അവർ ചൂണ്ടിക്കാണിക്കുന്നത് ലൂക്കാസ് തന്നെയാണ് എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നതിനുള്ള ചില തെളിവുകൾ ഞാനിന്ന് ഹാജരാക്കാം. 24:21 നമ്മൾ വചനം കാണുന്നത് ഇങ്ങനെയാണ്: അവൻ യേശു ഇസ്രായേലിനെ വീണ്ടെടുക്കാനുള്ളവനാണെന്ന് ഞങ്ങൾ ആശിച്ചിരുന്നു. യേശു ഇസ്രായേലിനെ വീണ്ടെടുക്കാനുള്ളവനാണെന്ന് ഞങ്ങൾ, ക്ലയോപ്പാസ് പറയുമ്പോൾ ഞങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ എന്ന് പറയുമ്പോൾ ലൂക്കാസും കൂടെ ഉണ്ട് എന്നാണ് ഈ വേദശാസ്ത്രികൾ പറയുന്നത്. 24:22 ഞങ്ങളുടെ കൂട്ടത്തിൽ ചില സ്ത്രീകൾ രാവിലെ കല്ലറയെങ്കിൽ പോയി. ഞങ്ങളുടെ കൂട്ടത്തിൽ. അവിടെ തന്നെ ആ വചനത്തിൽ തന്നെ പറഞ്ഞു, അവർ ഞങ്ങളെ സംഭ്രമിപ്പിച്ചു. 24:24 ഞങ്ങളുടെ കൂട്ടത്തിൽ ചിലർ കല്ലറയെങ്കിൽ പോയി, സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു. ഞങ്ങൾ എന്ന വാക്ക് ആവർത്തിച്ചിരിക്കുക. അത് കഴിഞ്ഞ് 24:33 പറയാണ്, അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ, നമ്മോട് തിരുവെഴുത്തുകളെ തെളിയിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ, ജ്വലിച്ചു കൊണ്ടിരുന്നില്ലയോ എന്നവർ പരസ്പരം പറഞ്ഞു. അപ്പൊ അവിടെ 3 പ്രാവശ്യം നമ്മൾ, നമ്മോട്, നമ്മുടെ, നമ്മുടെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ പല പ്രാവശ്യം, 4 പ്രാവശ്യം ഞങ്ങൾ, ഞങ്ങൾ, ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് 3 പ്രാവശ്യം നമ്മൾ, നമ്മൾ, നമ്മൾ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ഒരു ദൃക്സാക്ഷിയുടെ മൊഴികളാണ് എന്ന് ഊഹിക്കാൻ വക നൽകുന്നു എന്നാണ് പറയുന്നത്. ഈ ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 2, 3, 4 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ദൃക്സാക്ഷികളുടെ സാക്ഷിമൊഴികളും മറ്റും ആധാരമാക്കിയിട്ടാണ്, അതെല്ലാം കൂലങ്കഷമായി പരിശോധിച്ചിട്ടാണ് താൻ സുവിശേഷം എഴുതുന്നതെന്ന് ലൂക്കാസ് പറയുന്നുണ്ട്. അപ്പൊ ആ ലൂക്കാസും ഈ ദൃക്സാക്ഷികളിൽ ഉൾപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഇതിനെ കൊറോബറേറ്റ് ചെയ്യാനായിട്ട് വേറെ ചില വാദഗതികളും പറയുന്നുണ്ട്. ഈ മത്തായി 27:32 യേശുവിനെ സഹായിക്കാൻ വന്ന കിറേനക്കാരനായ ശിമയോൻ, ആഫ്രിക്കയിലെ ഒരു സ്ഥലമാണ് കിറേനെ, അവിടെ നിന്ന് വന്നിരിക്കുന്ന യഹൂദനായ ശിമയോൻ. ആ ശിമയോൻ യേശു കുറച്ചു നേരം കുരിശ് ചുമന്നു. പിന്നീട് ഈ ശിമയോനാണ്, കിറേനക്കാരൻ ശിമയോനാണ് യേശുവിൻ്റെ കുരിശ് ചുമക്കുന്നത്. നമ്മൾ കുരിശിൻ്റെ വഴിയിലത് ചിന്തിക്കുന്നുണ്ട്.
ഈ നടപടിഗ്രന്ഥം 13:1 കിറേനയിൽ നിന്നുള്ള ലൂക്കിയോസ് അല്ലെങ്കിൽ ലൂക്കാസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കിറേനക്കാരൻ ശിമയോനും ഈ കിറേനയിൽ നിന്നുള്ള ലൂക്കാസും ഒരാൾ തന്നെയാണെന്നാണ് ഈ വേദശാസ്ത്രികൾ സൂചിപ്പിക്കുന്നത്. അതിനൊരു മറ്റൊരു ന്യായം പറയുന്നുണ്ട്. അക്കാലത്ത് ഈ രണ്ട് പേരുകളുണ്ടായിരുന്നു. പലപ്പോഴും ഈ അജ്ഞാതരായി കഴിയാൻ രണ്ട് പേരുകൾ സ്വീകരിച്ചിരുന്നു. മതപീഡനങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, യഹൂദന്മാരുടെ എതിർപ്പുണ്ട്. അപ്പോൾ പലർക്കും രണ്ട് പേരുകളുണ്ടായിരുന്നു. ക്ലോസ് സർക്യൂട്ടിൽ അറിയപ്പെടുന്ന ഒരു പേരുണ്ടായിരുന്നു, പുറത്തേക്ക് അറിയപ്പെടുന്ന പേരുണ്ടായിരുന്നു. അപ്പോൾ കിറേനക്കാരൻ ശിമയോനും കിറേനയിൽ നിന്നുള്ള ലൂക്കിയോസ് അല്ലെങ്കിൽ ലൂക്കാസും നടപടി 13:1 ഒരാൾ തന്നെയാണെന്നാണ് പറയണേ. പിന്നെയും അവർ സൂചിപ്പിക്കുകയാണ്, ലൂക്ക 24:34 ശിമയോന് പ്രത്യക്ഷപ്പെട്ടെന്ന് പറയുന്നുണ്ട്. ശിമയോന് പ്രത്യക്ഷപ്പെട്ടു. അത് ശിമയോൻ പത്രോസ് ആണെന്നാണ് സഭയുടെ ശക്തമായ പാരമ്പര്യം. പക്ഷേ ഈ വേദശാസ്ത്രികൾ പറയുന്നത് ഈ ശിമയോനാണെന്നാണ്. അതായത് ലൂക്കാസ് എന്ന് പറയുന്ന, ലൂക്കാസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ശിമയോൻ, കിരണക്കാരൻ ശിമയോൻ തന്നെയാണ് ഈ ലൂക്ക 24:34 പറഞ്ഞ ശിമയോന് യേശു പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നതെന്നാണ് ഈ വേദശാസ്ത്രികളുടെ നിഗമനം. എന്നിട്ട് അവർ പറയാണ്, ഈ നാലാം സുവിശേഷകൻ തൻ്റെ പേര് വെളിപ്പെടുത്താതെയാണ് സുവിശേഷം രചിച്ചത്. ഒരു അജ്ഞാത കർത്തൃത്വം. അതേസമയം അതിനകത്തൊരു സൂചനയുണ്ട്. എന്താണ്? യേശു സ്നേഹിച്ച ശിഷ്യൻ. യോഹന്നാൻ എന്ന് പറയാതെ യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നാണ് പറഞ്ഞു പോകുന്നത്. അതുപോലെ ഈ ലൂക്കാസും ക്ലയോപ്പാസിന്റെ പേര് പറഞ്ഞു, കൂടെയുള്ള ലൂക്കാസ് താനാണ് എന്ന കാര്യം ഞങ്ങൾ, ഞങ്ങൾ, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്ന വാക്കിലങ്ങ് ഉൾക്കൊള്ളിച്ച് വെച്ച് ചില സൂചനകൾ നൽകി അവസാനിപ്പിച്ചു. ഈ വലിയ സാഹിത്യ രചനകളുടെയൊക്കെ ഒരു ലക്ഷണം അങ്ങനെയാണ്. ചില സൂചനകൾ നൽകും, വ്യക്തമായിട്ട് വെളിപ്പെടുത്താതെ. അതൊരു ഒരു സാഹിത്യ രൂപം കൂടിയാണ്. നമ്മൾ പല നല്ല സാഹിത്യ കൃതികളൊക്കെ നോക്കിയാൽ അങ്ങനെ കാണാം. പക്ഷേ ഈ അഭിപ്രായത്തിന് വലിയൊരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? കൊളോസ്യ ലേഖനത്തിൽ 4:14 നമ്മളിങ്ങനെ വായിക്കുന്നു: പരിച്ഛേദനം സ്വീകരിച്ച വിജാതീയരുടെ കൂട്ടത്തിൽ പ്രിയപ്പെട്ട വൈദ്യനായ ലൂക്കാസും ഉണ്ടായിരുന്നു. പരിച്ഛേദനം സ്വീകരിച്ച വിജാതീയരുടെ കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട വൈദ്യനായ ലൂക്കാസും ഉണ്ടായിരുന്നു. പൗലോസിന്റെ സാക്ഷിയാണത്. അതായത് ലൂക്കാസ് വിജാതീയനായിരുന്നു, അന്ത്യോക്യയിലാണ് ജനിച്ചത്. മാത്രമല്ല, പുതിയ നിയമ രചയിതാക്കളിൽ ലൂക്കാസ് മാത്രമാണ് വിജാതീയരിൽ നിന്ന് ക്രിസ്ത്യാനികളായവരുള്ളൂ. ബാക്കി എല്ലാം രചനകൾ നടത്തിയതും 24, 27 പുസ്തകങ്ങളുണ്ടല്ലോ പുതിയ നിയമത്തിൽ, അതിൽ ലൂക്കാസ് ഒഴികെ മറ്റെല്ലാവരും യഹൂദ ക്രൈസ്തവരായിരുന്നു, യഹൂദ മതത്തിന് ക്രിസ്ത്യാനികളായവർ. ലൂക്കാസ് മാത്രമാണ് വിജാതിരിൽ നിന്ന് ക്രിസ്ത്യാനിയായ ഏക വ്യക്തി. അപ്പോൾ പരിച്ഛേദനം സ്വീകരിച്ച വിജാതിരുടെ കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട വൈദ്യൻ ലൂക്കാസും ഉണ്ടായിരുന്നെന്ന് പറയുമ്പോൾ ആ ലൂക്കാസ് തന്നെയാണ് സുവിശേഷം രചിച്ചത് എന്ന കാര്യത്തിൽ പാരമ്പര്യം വളരെ ശക്തമാണ്. അത് ഖണ്ഡിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ ഈ ലൂക്കാസ് വിജാതീയനായിരുന്നെന്നും അന്ത്യോക്യയിൽ ജനിച്ചു എന്നൊക്കെ പറയുമ്പോൾ മുകളിൽ പറഞ്ഞ കിരണക്കാരൻ ശിമയോൻ തന്നെയാണ് ലൂക്കാസ്. ഈ കിരണക്കാരനായി ലൂക്കാസ് എന്ന് പറയുന്നത് ശരിയാകുമോ? യഹൂദ മതത്തിലുള്ളവനായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞാൽ ശരിയാകുമോ? അപ്പോൾ ഈ പൗലോസിന്റെ സാക്ഷ്യം ശരിയാകില്ലല്ലോ. അതിനാൽ ഈ ലൂക്കാസാണ് എമ്മാവൂസിലേക്ക് പോയത് എന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. അങ്ങനെയെങ്കിൽ, അതായത് ക്ലെയോപ്പാസിന്റെ കൂടെ പോയത് അദ്ദേഹത്തിന്റെ ഭാര്യയോ മകനോ ലൂക്കാസോ അല്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ എടുക്കേണ്ട നിഗമനം? നമ്മൾ എടുക്കേണ്ട നിഗമനം ലൂക്കാസ് തന്നിരിക്കുന്ന നിഗമനമാണ്. എന്താണ്? ലൂക്കാസ് എന്ന സുവിശേഷകൻ ഒരാളുടെ പേര് വെളിപ്പെടുത്തി, ക്ലയോപ്പാസ്. മറ്റേ ആളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ആ ആള് ആരാണെന്ന് നമ്മൾ അറിയണമെന്ന് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ, രചയിതാവിന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അത് വെളിപ്പെടുത്തുമായിരുന്നല്ലോ. വെളിപ്പെടുത്തിയില്ല. അപ്പം അത് ഈ ചരിത്രം എഴുതുക എന്നൊരു ലക്ഷ്യമല്ല ഈ ലൂക്കാസിനുള്ളത്. ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങളുടെ ദൈവശാസ്ത്ര സന്ദേശം പകരാൻ വേണ്ടിയാണ്. ലൂക്കാസ് ചരിത്രകാരനാണ്, പക്ഷെ ചരിത്രം എഴുതാൻ വേണ്ടിയല്ലല്ലോ അദ്ദേഹം സുവിശേഷം എഴുതിയത്. അക്കാലത്തെ ചരിത്രം നമ്മൾ അറിയിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ആ ചരിത്രത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്ന സന്ദേശം, അതിനാണ് ദൈവശാസ്ത്രം എന്ന് പറയണേ. ആ ദൈവശാസ്ത്രം നമ്മൾ അവതരിപ്പിക്കുക, നമ്മൾ നൽകുകയാണ്. എന്താണ് ആ ദൈവിക സന്ദേശം? ഈ അജ്ഞാത ശിഷ്യൻ, അജ്ഞാത അനുയാത്രികൻ അതിലൂടെ നൽകുന്ന സന്ദേശം എന്താണ്? നമ്മൾ തിരുവചനം വായിക്കുമ്പോൾ നമ്മൾ പണ്ടത്തെ ഒരു പുസ്തകം വായിക്കുന്ന പോലെയല്ല. അതിൻ്റെ ഘടനയും വ്യാകരണമൊക്കെ അങ്ങനെയാണെങ്കിലും തിരുവചനം വായിക്കുമ്പോൾ നമ്മളൊരു ഒരു ഒരു ചരിത്ര പുസ്തകമോ പ്രാചീന ഗ്രന്ഥമോ വായിക്കുന്ന പോലെയല്ല, ഇന്നും ജീവിക്കുന്ന ദൈവവചനമാണ്. അപ്പോൾ വായിക്കുമ്പോൾ അതിലെ ഒരു കഥാപാത്രമായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. ഈ അനുവാചകൻ, വായിക്കുന്ന ആള് സഹൃദയൻ, അതായത് എഴുതിയ ആളുടെ അതേ ഹൃദയമുള്ളവൻ എന്നാണ് അർത്ഥം. ആ സഹൃദയൻ വായിക്കുമ്പോൾ ഈ വായനയിൽ, ഈ തിരുവചനത്തിലെ ഒരു കഥാപാത്രമായിട്ട് താതാത്മ്യപ്പെട്ട് ആ സംഭവം നടക്കുന്ന സമയത്തേക്ക് നമ്മളെ തന്നെ പ്രതിഷ്ഠിച്ച് ആ സംഭവത്തിന് നമ്മൾ ദൃക്സാക്ഷിയാകുകയാണ്. അപ്പോഴാണ് തിരുവചനമാകുന്നത്. അപ്പോൾ ഈ എമ്മാവൂസിലേക്ക് പോയ ക്ലെയോപ്പാസിന്റെ കൂടെയുള്ള അജ്ഞാത ശിഷ്യൻ ഞാനോ നിങ്ങളോ ആണ്. ഞാനോ നിങ്ങളാണ്. അങ്ങനെ ആയിരിക്കണമെന്ന് ലൂക്കസ് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറയാത്തത്. പേര് പറഞ്ഞാൽ ലൂക്കാസ് ആണെന്നോ ക്ലയോപ്പാസിന്റെ ഭാര്യയാണെന്നോ മകനാണെന്നോ പറഞ്ഞാൽ ഒരു ചരിത്ര പുരുഷനെ കുറിച്ചുള്ള അറിവ് കിട്ടും. അതിനേക്കാളും വളരെ ആഴമൊരു സന്ദേശമാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. എന്താണ്? ആ അജ്ഞാത ശിഷ്യൻ അല്ലെങ്കിൽ ആ അജ്ഞാത ശിഷ്യ തിരുവചനം വായിക്കുന്ന ഞാനോ നിങ്ങളോ ആണ്.
അപ്പൊ നമ്മൾ ഈ 7 നാഴിക ഈ ക്ലെയോപ്പാസിന്റെ കൂടെ നമ്മൾ നടക്കുകയാണ്. എമ്മാവൂസിലേക്ക് ചെല്ലുമ്പോൾ ഈ കർത്താവിന്റെ കൂടെ എന്നല്ലേ കർത്താവ് നമ്മൾ സംസാരിക്കുന്നു, നമ്മുടെ ഹൃദയം ജ്വലിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ അവൻ യേശു അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് നൽകണ സമയത്ത് നമ്മുടെ കണ്ണുകൾ തുറക്കുന്നു, നമ്മൾ കർത്താവിനെ കാണുന്നു. ഉടനെ തന്നെ യേശു മറയുന്നു. ആ അപ്പം മുറിക്കല്, അത് വെറുമൊരു അപ്പം മുറിക്കലാണെങ്കിൽ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുമായിരുന്നോ? യഹൂദന്മാരുടെ അപ്പം മുറിക്കലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇല്ല. അത് ക്രൈസ്തവ കൂദാശയാണ് വിശുദ്ധ കുർബാന. അപ്പൊ കർത്താവിനെ തിരിച്ചറിയുന്ന രണ്ട് സംഗതികൾ അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്: തിരുവചന വ്യാഖ്യാനം, തിരുവചന വായന, തിരുവചന വ്യാഖ്യാനം, വചന ശുശ്രൂഷ, പിന്നെ അനാഫറ. ഇതാണ് കുർബാനയുടെ ഘടന. ഈ യേശുവിന്റെ പ്രവൃത്തിയിൽ നിന്നാണ് സഭയിൽ കുർബാനയുടെ ഘടന തന്നെ ഉണ്ടാകുന്നത്, എമ്മാവൂസിലേക്ക് പോയ സംഭവത്തിൽ. അപ്പൊ നമ്മളിപ്പോ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ ആ അജ്ഞാത ശിഷ്യനോ ശിഷ്യയോ നമ്മളായി വചനവുമായിട്ട് താതാത്മ്യപ്പെട്ട് കർത്താവിനെ തിരിച്ചറിയുന്ന കൂദാശയിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെ നമ്മളവനെ തിരിച്ചറിയുമ്പോൾ അവൻ അപ്രത്യക്ഷമാകുകയാണ്. തീർന്നില്ല. അപ്പൊ തന്നെ അവര് യെറൂശലേമിലേക്ക് തിരിച്ചു നടന്നു. എന്നിട്ട് തങ്ങളുടെ അനുഭവം പങ്കുവെച്ചു. എല്ലാവരും അവർ വിശ്വസിച്ചൊന്നുമില്ല, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അവരവരുടെ അനുഭവം പങ്കുവെച്ചു. ഇത് തന്നെയാണ് നമ്മൾ കുർബാന കഴിഞ്ഞ് പോകുമ്പോൾ ഹോളി മാസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. മിസിയോ എന്ന വാക്കിൽ നിന്നാണ് മാസ്, അതായത് പരിശുദ്ധമായി അയക്കപ്പെടൽ. ലത്തീൻ കുർബാന സമാപനത്തിൽ പറയുന്നത് നിങ്ങൾ പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു, പോകുവിൻ എന്നാണ്. പോകുവിൻ എന്ന് പറഞ്ഞാൽ പ്രഘോഷിക്കാൻ പോകുവിൻ എന്നാണ്. ദിവ്യമായി അയക്കപ്പെടലാണ് വിശുദ്ധ കുർബാന. അപ്പോൾ ഈ അജ്ഞാത കർത്തൃത്വം അത് അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുന്നത് ആ സസ്പെൻസ് നിലനിർത്താനും നമ്മൾ ആ അജ്ഞാത ശിഷ്യനുമായി താതാത്മ്യപ്പെട്ട് വചനവുമായിട്ട് താതാത്മ്യപ്പെട്ട് ഈ വചന ശുശ്രൂഷയിലും അനാഫറയിലും പങ്കെടുത്ത് കർത്താവിനെ തിരിച്ചറിഞ്ഞ് ആ അനുഭവം, ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയുടെ അനുഭവം മറ്റുള്ളവർ പങ്കുവെച്ച് മറ്റുള്ളവരെയും ഈ അനുഭവത്തിൽ കൊണ്ടുവരിക എന്നുള്ള ആ ദൗത്യമാണ്. അത് ഈ ക്ലെയോപ്പാസ് ഭാര്യയാണെന്നും പിന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ ശിമയോനാണെന്നും ലൂക്കാസുമാണെന്നും ഇങ്ങനെയുള്ള ഈ തെളിവുകളെല്ലാം വെച്ചിട്ട് പറഞ്ഞാൽ പോലും അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ പറഞ്ഞ് അതിന്റെ ആ സമ്പന്നത, ദൈവശാസ്ത്ര സമ്പന്നത നശിപ്പിക്കരുത് എന്നാണ് എന്റെ നിലപാട്.